നിങ്ങളിലെ നല്ലൊരു ശതമാനം ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്. നമ്മുടെ കർത്താവ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ദൗത്യം രോഗശാന്തിയും രോഗികൾക്കുള്ള സൗഖ്യവുമായിരുന്നു. And every health care minister continues the same healing ministry of the Lord. അഭിമാനത്തോടുകൂടെ നിങ്ങൾ പറയണം, my profession is a continuation of the healing ministry of my Lord. തൃശ്ശൂരിലൊരു jubilee mission ഹോസ്പിറ്റലിൽ അറുപത് വർഷം ജോലി ചെയ്ത ഒരു എച്ച് എൻ എഡൻവാലയുണ്ട്. ഒരു പാഴ്സിയാണ്, ബോംബെക്കാരനാണ്. മുപ്പതാമത്തെ വയസ്സിലെ ഒരു വർഷത്തെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ വന്ന ആളാണ്. അറുപത് വർഷം ജോലി ചെയ്ത് തൊണ്ണൂറാമത്തെ വയസ്സിലെ നാടിനോട് യാത്ര പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാനിപ്പോഴും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം പബ്ലിക്കായിട്ട് ആളുകളോട് പറഞ്ഞു, ഞാനിവിടെ വന്നത് ഇവിടെ സ്ഥിരം താമസിക്കാനല്ല, ഞാനിവിടെ വന്നത് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടുത്തെ അച്ഛനും കന്യാസ്ത്രീകളും ഈ പള്ളിയിലെ കുരിശിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ നിന്നിട്ട് ജോലി ആരംഭിക്കുന്നതിന് മുൻപ് ചൊല്ലിയൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അവരെ സുഖപ്പെടുത്താൻ ഇന്ന് എനിക്ക് നിൻ്റേതല്ലാതെ മറ്റു കരങ്ങൾ ഇല്ല. അവരെ സുഖപ്പെടുത്താൻ എനിക്ക് ഇന്ന് നിൻ്റേതല്ലാതെ മറ്റു കരങ്ങളില്ല. ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തെ ഇളക്കി മറിച്ചു. I continued here sixty years. Now I am ninety. I am retiring with a lot of gratitude because I am an instrument in the hands of God to continue His healing ministry.